Palakkad Kanjikode ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ തുരത്താൻ കുങ്കിയാനയെ ഇറക്കാൻ വനംവകുപ്പ്. ദൗത്യസംഘം കഞ്ചിക്കോട് ജനവാസ മേഖലയിലെത്തി. ധോണി ക്യാമ്പിലുള്ള അഗസ്ത്യൻ എന്ന കുങ്കിയാനയാണ് ദൗത്യത്തിനായി എത്തുക. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, കാട്ടാനയെ തുരത്താൻ അഗസ്ത്യൻ വരുന്നു അല്ലേ?
സുജി, തീർച്ചയായും. അതായത് കഴിഞ്ഞ രണ്ടാഴ്ചയായി പാലക്കാട് പുതു പുതുശ്ശേരിക്ക് സമീപം വലിയ രീതിയിൽ ആളുകൾ ബുദ്ധിമുട്ടിലായിരുന്നു ഈ ഒറ്റയാനെ കൊണ്ട്. ചെല്ലങ്കാവ് മേഖലയിലും കെ എൻ പുതൂർ മേഖലയിലുമെല്ലാം ഈ ആന എത്തുകയും ആളുകൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നു. മെയ് ഇരുപതിനാണ് ഒരു കർഷകനെ ഈ കാട്ടാന ഓടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. അന്ന് ഓടി രക്ഷപ്പെട്ട സുന്ദരൻ പിന്നീട് വീണ് പരിക്കേറ്റ് വലിയ രീതിയിൽ പരിക്കേൽക്കുകയും തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാവുകയും എല്ലാം ചെയ്തിരുന്നു. ഇപ്പോൾ ഈ നാട്ടുകാർ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടിലായിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും രണ്ടാഴ്ചയായി ഇവിടെ നാട്ടിയിട്ട് പോകുന്നേ ഇല്ല. അതായത് ചുറ്റി ചുറ്റി വരികയാണ്. ഫോറസ്റ്റ് ഒരു മൂലയിൽ നാട്ടിക്കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ.
അടുത്ത് സ്കൂളൊക്കെ ഉണ്ടല്ലോ.
രണ്ട് സ്കൂളുണ്ട്, അസീസി സ്കൂളും ചുള്ളിമട ജി എൽ പി സ്കൂളും തൊട്ടാണുള്ളത്. ഇതിൻ്റെ ഇടയിലാണ് ആന നിൽക്കുന്നത്.
ഏതായാലും നാട്ടുകാർ നൽകിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ ആനയെ എങ്ങനെയെങ്കിലും ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ധോണി ക്യാമ്പിലുള്ള അഗസ്ത്യൻ എന്ന് പറയുന്ന കുങ്കി ആനയെ ഈ മേഖലയിലേക്ക് എത്തിക്കും. അതിനുശേഷം പിന്നീട് വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള നടപടിയാണ് ഉള്ളത്. ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം ഇപ്പോൾ ഇവിടേക്ക് എത്തി നിൽക്കുന്നത് കാണാം. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖല കെ എൻ പുതൂർ മേഖലയാണ്. ഇതിന് തൊട്ടപ്പുറത്തായി ഇപ്പോൾ ആനയെ വനവകുപ്പ് ഉദ്യോഗസ്ഥർ സ്പോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പുതിയൊരു വേറൊരു സംഘം തൊട്ട് ഇപ്പുറത്ത് തന്നെയുണ്ട്. അവർ ഈ ആനയെ ഈ മേഖലയിൽ നിന്നും ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ സാമഗ്രികളുമായി ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ മേഖലയിലേക്ക് എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ കുങ്കി ആനയെ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തിക്കും. അതായത് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളെല്ലാം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ ഈ ആന?
സ്ഥിരമായിട്ട് നാശനഷ്ടങ്ങളുണ്ടാക്കാറുണ്ട്. വീട്, ഗേറ്റ്, കൃഷിയിടത്തിൽ തെങ്ങ്, കവുങ്ങ് അങ്ങനെയുള്ള പല സാധനങ്ങളും സ്ഥിരം നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്ത് ഫോറസ്റ്റുകാർ എന്തൊക്കെ ചെയ്താലും ആന ഇവിടം വിട്ട് പോകുന്നേയില്ല. ഇവിടെ തന്നെ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പോൾ മുടുക്കാനാണ് ഇപ്പോൾ ആർ ആർ ടിക്കാർ എത്തിയിരിക്കുന്നത്.
പഞ്ചായത്തിന് സഹായത്തോടു കൂടിയാണ് ഈ വനവകുപ്പിന്റെ ദൗത്യം.
പഞ്ചായത്തിന് വേണ്ടി സഹായം ചെയ്തു കൊടുക്കാമെന്ന് പഞ്ചായത്ത് ഏറ്റിട്ടുണ്ട്. എന്താ സൗകര്യം വേണ്ടത് ഏറ്റിട്ടുണ്ട്. പക്ഷേ ഇത് ഉൾക്കാട്ടിലേക്ക് ആട്ടിയത് കൊണ്ട് മാത്രം ഇതില്ല. മയക്കുവെടി വെച്ച് പിടിച്ച് മാറ്റണം എന്നുള്ളതാണ് ഇവിടെയുള്ളവരുടെ ആവശ്യം.
നാട്ടുകാരുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ ആനയെ ഒറ്റയാനാണ്, ഇത് തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണെന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഏതായാലും ഈ ആന എത്രയും പെട്ടെന്ന് മയക്കുവെടി വെച്ച് പിടികൂടി ആ ആനയെ ഈ മേഖലയിൽ നിന്ന് മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പക്ഷേ വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ശ്രമിക്കുന്നത് കുങ്കി ആനയെ ഈ മേഖലയിലേക്ക് എത്തിച്ച് ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനാണ്.
ഓക്കെ,
എനിക്കൊപ്പം ഇപ്പോൾ നാട്ടുകാർ കുറച്ച് പേരും കൂടി ഉണ്ട്.
കഞ്ചിക്കോട് ജനവാസ മേഖലയിലാണ്
ഏട്ടാ, വലിയ ബുദ്ധിമുട്ടിലാണ് ഈ ആന ഇങ്ങനെ
വലിയ ബുദ്ധിമുട്ടാണ്.
ദൗത്യസംഘം.
ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ വന്ന് ഇറങ്ങി എല്ലാവിടെയും സഞ്ചരിക്കാൻ തുടങ്ങി. അതാണ് ആ പ്രശ്നമാണ്.
പുറത്തിറങ്ങാനൊക്കെ ഭയങ്കര പ്രശ്നം. ഇത് രാത്രിയും പകലും എല്ലാ സമയത്തും ഉണ്ടല്ലേ?
ആ, എല്ലാ സമയത്തും ഉണ്ട്.
അതാണ് രാത്രിയും പകലൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ നടക്കാനോ.
കഞ്ചിക്കോട് ജനവാസ മേഖലയിലെ കാട്ടാനയെ തുരത്താനാണ് ഇപ്പോൾ അഗസ്ത്യൻ എന്ന കുങ്കിയാനയെ എത്തിച്ചിരിക്കുന്നത്. തത്സമയ വിവരങ്ങളും ദൃശ്യങ്ങളുമാണ് ഇക്ബാൽ അറക്കൽ പങ്കുവച്ചത്.